ലിജിയേ, നല്ല ചൂരമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇന്നലെ.
ഓ. അതെ.
ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ് അച്ഛൻ ചീമേന്ന് വരുമ്പോൾ. അപ്പം അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇന്ന് വെക്കുകയെന്ന്.
വാലില്ലാത്ത ചൂരമീനാണ് കേട്ടാ.
അതെന്താ അറിയാ, ഫ്രിഡ്ജിൽ അതിന് ഫ്രീസറിൽ വെക്കുമ്പോൾ അതിന് വാല് ഇങ്ങോട്ട് പുറത്തേക്ക്. അപ്പം ഞാൻ രണ്ടിൻ്റെ വാല് മുറിച്ച് വെച്ച്.
അപ്പൊ ഇന്ന് എന്നാ സ്പെഷ്യല്?
ഇന്ന് നമുക്ക് ഇത് നല്ല ഒരു കറിയും വെക്കാം, പിന്നെ ലേശം കപ്പ അളച്ചിട്ട് വെക്കുകയും ചെയ്യാം.
അതെ.
നല്ല രസമല്ലേ കപ്പയും ചൂരമീനും കൂടെ കൂട്ടിയിട്ട്.
കഴിഞ്ഞ ദിവസം നമ്മ അയില വെച്ചാലും എല്ലാരും പറഞ്ഞിട്ടുണ്ടായിനി കപ്പയും കൂടി വേണമായിരുന്നു നമുക്ക് തോന്നിനി, പക്ഷെ അത്ര സമയമില്ലാത്തോണ്ടാന്ന് ആക്കായിനി.
അതെ അതെ, ഇന്ന്
അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കപ്പ പുഴുങ്ങിയതും ചൂരമീൻ കറിയും വെക്കാം.
ചൂരമീൻ കറി വെക്കാം.
എങ്ങനെ നമുക്കൊന്ന് തേങ്ങ അരച്ചിട്ട് വെക്കുന്ന നല്ല മുളകിട്ടിട്ടാ.
മുളകിട്ടിട്ട് ലേശം തേങ്ങയും കൂട്ടണം, എന്നാലേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുരുമുളകും എല്ലാം കൂട്ടിയിട്ട് അപ്പം അങ്ങനെ വെക്കാം നമുക്ക്.
ചിലവർ ഇതിൻ്റെ തോല് വലിക്കില്ലമ്മ, നമുക്കിന്ന് കിട്ടുമോ നോക്കാലോ.
ആ കിട്ടുന്നു.
പക്ഷെ നമ്മ ഇതിൻ്റെയും ആവോലിൻ്റെയും ഒന്നും തോല് നമ്മ വലിക്കയില്ല കേട്ടാ ഇവിടെയൊന്നും.
ഇങ്ങനെ ഒന്ന് മുറിക്കരുത്, തോല് കിട്ടുന്നെങ്കിൽ നമുക്ക് വിൽക്കാം.
നല്ല കട്ടിയിലെ തോലാണെങ്കിൽ വൃത്തി വലിച്ചെടുക്കാൻ കിട്ടുമല്ലോ. ഇത് അധികം കട്ടിയില്ലാത്ത തോലായതുകൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി പോന്നു.
പൊട്ടി വരുന്നു.
പിന്നെ തല നല്ല ടേസ്റ്റ് അല്ലേ? ഇന്ന് പൂച്ചക്കൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇതിൻ്റെ ഇത് കൊടുത്താലോ ഈ സാധനം?
ചിളക്കിയാവളത്തെ.
ആ ഇത് എവിടെ നീ വരുന്ന ഇങ്ങോട്ട്?
അപ്പം മീനെല്ലാം ഇതാ മുറിച്ചെടുത്തിട്ടുണ്ടേ.
നമുക്കതിലൊന്ന് കഴുകിയെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. തോലെല്ലാം വലിച്ചോണ്ട് കുറച്ചെല്ലാം ഇങ്ങനെ ഒരു ഇതുപോലെ ആയി. എന്നാലും തോല് പോയതുകൊണ്ട് നല്ലതായി.
അതെ, അല്ല നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കാണിക്കേനി.
അതെ, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, പതിവ് പോലെ ഇന്ന് വിറകടുപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അതെ, മണ്ണിൻ്റെ ചട്ടിയെ വിറകിനടുപ്പിലാക്കുന്നതാണ് നല്ലത്. ചട്ടിക്കും നല്ലത്, നമുക്കും നല്ലത്.
അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റിയിട്ട് എണ്ണയിൽ വഴറ്റിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതെ, കുടംപുളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
മാത്രമല്ല കൊടംപുളി ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. കൊടംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, ആക്കാൻ തുടങ്ങാം.
അപ്പം നമുക്ക് ആക്കാൻ തുടങ്ങാമേ. അപ്പോൾ അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇപ്പോൾ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അതെടുത്തിട്ടുണ്ട്.
ഇഞ്ചി.
പച്ചമുളക് നമുക്ക് കപ്പ കിളക്കാൻ പോവില്ലേ അന്നേരം അവിടെ നിന്ന് പറിക്കാട്ടാ.
അതെ അതെ, ഒന്ന്
ഇപ്പോൾ ഒന്നേ ഇല്ലൂ, അതുകൊണ്ട് ഒന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഉള്ളി അരക്കഷ്ണം എടുക്കുകയുള്ളൂ. ഉള്ളി അധികം ചേർത്ത് കഴിഞ്ഞാൽ മീൻ കറി ഒരു മധുരം പോലെ ഉണ്ടാവും. പിന്നെ 2 തണ്ട് കറിവേപ്പിലയുണ്ട്.
അതെ, കറിവേപ്പിലയുണ്ട്.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മ ഉള്ളിയും തക്കാളിയെല്ലാം വേവിച്ചിട്ടാക്കീനല്ലേ മേ?
അതെ, അങ്ങനെ നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കിയാൽ.
നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അന്ന് അയിലക്കറി കൂട്ടിയാൽ മതിയാവുന്നുണ്ടായിട്ടാ.
അതെ അതെ,
പിന്നെ ഉള്ളി ചെറിയ ഉള്ളിയാണെങ്കിൽ അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
ആ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് ചെറിയ ഉള്ളി ഇല്ല, ഇതേ ഇല്ലു. അപ്പോൾ ഇതാണ് ആക്കുന്നത്.
ലേശം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം, അല്ലേ പിന്നെ കറി വാങ്ങാനാകുമ്പോൾ ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി.
ഉലുവ പൊടി ചേർത്താലും മതി. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നല്ലൊരു മണം വരാൻ തുടങ്ങി ആ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളി ഇടാം.
ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടാ. അടുപ്പത്തായതുകൊണ്ട് സിമ്മിലിടാനൊന്നും പറ്റൂല, വേഗം നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, മല്ലിയൊന്ന് വറുത്തതാണ്.
ഇനി എണ്ണ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മൂക്കട്ടത്.
അതെ,
ഇനി എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ടല്ലോ അമ്മ, ആദ്യം ഒഴിച്ചെടുത്ത ആ എണ്ണ തന്നെ മതി കേട്ടാ.
വേണ്ട, മതി മതി.
ഇനി ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. മസാലയെല്ലാം ഇങ്ങനെ ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ. കുടംപുളി ഇതാ കുതിർത്ത വെള്ളത്തോടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 4 കുടംപുളിയാണ് എടുത്തിട്ടില്ല കേട്ടാ, ചെറുതാണ്.
അത് പിന്നെ കറി ഇങ്ങനെ തണിയുന്നോറും പുളി വരും ഇതിലേക്ക്.
പുളി വരും. നമ്മ കറി കുടംപുളി ഇട്ട് വെച്ചാൽ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ അതിന്ന് എടുത്തു വെക്കെ ഇല്ലേ കറി വാങ്ങിയാടും.
അതെ, അത് നല്ലോണം പുളി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കലുണ്ട്. പിന്നെ പിന്നെ പാട് പുളിയാവും. അതിൽ തന്നെ ഇട്ട് വെച്ചാൽ അപ്പോൾ ഒന്നോ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെക്കും.
ആവശ്യത്തിന്റെ ഉപ്പിട്ട് കൊടുക്കുക.
വെള്ളം കുറച്ചുകൂടെ വേണം. ചൂടുവെള്ളം ഒഴിച്ചു.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ തിളക്കുമ്പോൾ നമുക്ക് മീനിൻ്റെ കഷ്ണം ഇട്ടെടുക്കാം കേട്ടോ.
അതെ.
മഞ്ഞൾ ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പരവല നല്ലോണം തിളച്ചിട്ടുണ്ട്.
തിളച്ചിട്ടുണ്ട്.
നമുക്ക് മീൻ കഷ്ണമെല്ലാം ഇടാം.
അതെ.
ഇത് കറിയിലിട്ടാൽ നല്ലൊരു ഉറപ്പ് കൊണ്ട് വരും. പിന്നെ അലിയൂല തന്നെ.
എനിക്ക് ഇഷ്ടപ്പെട്ട മീനാണ്. അച്ഛൻ ഏടെ കണ്ടാലും മേടിച്ചിട്ട് വരും. അതുകൊണ്ട്
സുധാന്ന് പറയുമ്പോൾ ലിജിക്ക്.
നമ്മ സുധാന്നാ ഇവിടെ പറയല് കേട്ടാ.
അതെ.
ചൂര, കേതല്, അങ്ങനെ എന്തെല്ലാം പേരിൽ അറിയപ്പെടും.
പേരുണ്ട്.
ഫേമസ് ആണ്, പല പേരുകളിൽ അറിയപ്പെടും.
അതെ.
അപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ണെല്ലാം എടുത്തിട്ടുണ്ട് നല്ല.
കണ്ണിന് ഇവിടെ ആളുണ്ട്. അതി ലോകുവല്ലോ കണ്ണിന്റെ ആൾക്കാരാണ്.
ആ മീൻ്റെ കണ്ണ് വേണം അങ്ങനെ.
ചെറുതുണ്ടാകുമ്പോ നമ്മയും അങ്ങനെ കണ്ണിന് ഭയങ്കരാണ്.
മുള്ളനെല്ലാം പൊരിച്ചാ പിന്നെ അതിന്റെ കണ്ണിനാണല്ലേ.
ഇപ്പൊ ഇവരിങ്ങനെ കളിക്കുന്ന കാണുമ്പോ എനിക്കതാ ഓർമ്മ വരില്ലേ, ചെറുതുണ്ടാകുമ്പോ കണ്ണിനടിയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേ. കുരുമുളക് പൊടി ഇതുവരെയായിട്ട് ചേർക്കണത്രേ. നല്ല ഈടെ പൊടിച്ച കുരുമുളകിൻ്റെ നല്ല മണം.
നല്ലോണം തിളക്കട്ടെ. ഇനി കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കഷ്ണത്തിനെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. മീൻ കഴുകിയിട്ട് കഷ്ണം മീൻ.
മീൻ കറിക്കുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ജീരകം ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ. നമ്മിപ്പം അധികം ചേർക്കില്ല മീൻകറിയിൽ.
അതെ. ചേർക്കല്ല വെച്ചാൽ കുഞ്ഞിമത്തി അങ്ങനെയെല്ലാം എന്തെങ്കിലും വെക്കുമ്പം ചേർക്കലുണ്ട്. മറ്റേ കുഞ്ഞയില, മറ്റേ ഈ വലിയ മീനൊന്നും വെക്കുമ്പം അങ്ങനെ ഞാൻ മീനിൽ ജീരകം ചേർക്കില്ല. അത് ചേർത്താട് കൂട്ടുന്നാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ പിറ്റേന്നൊക്കെ തിളപ്പിക്കുമ്പോൾ അതൊരു കയ്പ്പ് രസം വരും. അത്
അപ്പം മുമ്പെല്ലാം ഞാനപ്പം ജീരകം അരക്കാണ്ട് മീൻകറി വെക്കില്ല.
ആ ലിജി എപ്പോൾ അരക്കലുണ്ട്, ഞാനങ്ങനെ അരക്കില്ല. ഈ കുഞ്ഞ് ചെറിയ മത്തിയിലൊക്കെ ആണെങ്കിലേ ഞാൻ അരക്കില്ല.
അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും തേങ്ങയും.
അമ്മീമ്മ അരച്ചാലാ നല്ല ടേസ്റ്റ്.
ആയിക്കോട്ടെ, നിങ്ങൾ ഇപ്പം മിക്സിയിൽ അരച്ചാൽ മതി കേട്ടാ. അമ്മക്ക് അമ്മ വിട്ടിട്ടില്ല കളിയില്ല.
അതെ, എനിക്ക് ഇതിലരക്കുന്ന അത്ര വലിയ ഇഷ്ടമല്ല. എനിക്ക് അമ്മീമ്മ അരക്കുന്ന തന്നെ എനിക്കിഷ്ടം. പിന്നെ ഇതിലരക്കാം.
തേങ്ങ ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പം അമ്മ ആയുധെല്ലാം എടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മ കപ്പ ഇളക്കാൻ വേണ്ടിയിട്ട് പോലായി കേട്ടാ.
അപ്പം മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം കപ്പ കളച്ചിട്ട് വരാമല്ലോ.
അതെ, നമ്മളീ വഴിയെല്ലാം എല്ലാവർക്കും പരിചയമായിട്ടുണ്ടാവില്ലേ, നമ്മ എപ്പം ഇങ്ങനെ പോകുന്നോണ്ട്.
അതെ, കൊടോരിക്കെല്ലാം പിടിക്കലായല്ല. ഇതാണ് നമ്മളെ കൊടോരിക്കാട്ടാ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിനി എന്നാന്ന് കൊടോരിക്കാന്ന്. ഞാൻ കൊടോരിക്ക ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടേ.
ആ,
അപ്പൊ ഇനിയാ നമ്മ കൊടോരിക്കാന്ന് പറയല് കേട്ടാ.
ഇതാണ് കൊടോരിക്ക.
അയ്യോ.
എല്ലാം പ്രാണി കുത്തുന്നു. പ്രാണിക്കെന്താന്ന് പറയില്ല, അതിനും കുത്തിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഒരു മരട് കപ്പയുണ്ടല്ലോ അമ്മ. കഴിഞ്ഞ കൊല്ലത്തെ കപ്പയാ.
കഴിഞ്ഞിടത്ത്
പൈപ്പ് ഇങ്ങോട്ട്
അന്നേരം പോയാ
കൊമ്പ് കൊത്തിയാലാണ് കളക്കാൻ സുഖല്ലേ. ഏതായാലും കൊമ്പ് കൊത്തണം. കളിച്ചമ്മ വെറുതെ ഞാൻ വെച്ചേരണ. ഏ
ഞാൻ പൊരിക്കാൻ നോക്കട്ടെ.
നമുക്ക് ഇപ്പത്തേക്ക് വേണ്ടുന്നുണ്ട്. ഒന്ന് പൊട്ടിട്ടാ.
ഒന്ന് പൊട്ടീനല്ലേ?
അത് അടിയത്തെ പൊട്ടി. പൊട്ടിയത് ഏതാ നോക്കട്ടെ.
ഇതാ പൊട്ടിയത്.
അയ്യോ, അതിന് വേണ്ടിയിട്ട് അമ്മ വലിയ തൈ എടുക്കണ്ട കുണ്ടാക്കിയിട. ചെറിയൊരു കഷ്ണം പൊട്ടിയിരുന്നു അല്ലേ.
നാളെ തിന്നിടന്നുണ്ട് അതിന്റെ കമ്പ്.
അപ്പൊ ഇപ്പം വെക്കാൻ ആവശ്യത്തിന്റെ കപ്പ കിട്ടിയിട്ടുണ്ടല്ലേ.
ഇപ്പൊ ഇതെല്ലാം വേണ്ട, കുറേ ഉണ്ട്.
വേണ്ടയില്ല അല്ലേ, കുറേ ഉണ്ട്. കപ്പ കൊണ്ടുപോകാനൊന്നും എടുത്തില്ല, താഴിൻ്റെ ഇലയിൽ കൊണ്ടുപോകാം. നല്ല തന്നെയാ.
അല്ലേ കഴിക്കുന്നൊന്നുമില്ല.
കഴിക്കുന്നുണ്ടോ?
അപ്പോൾ അമ്മ നട്ട കപ്പ.
നട്ട കപ്പ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇന്ന് രണ്ട് കപ്പയും ഇന്ന് മാന്തി എടുത്തേ.
അന്ന് നമ്മ മാന്തി എടുത്തല്ലേ?
മാന്തി എടുത്തിട്ടേ അതിന്റെ ബാക്കി കപ്പ.
അതിന്റെ ബാക്കി ഇത്രയും ഉണ്ടല്ലേ?
അത്രയും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വേനൽക്കാലത്ത് മാന്തി എടുത്തതിന്റെ ബാക്കിയാണിത്.
കുങ്കൂട്ട് ഞാനെടുക്കാം. അപ്പോൾ നമ്മ കപ്പയും കളിച്ചിട്ട് തിരിച്ചു പോലായി. എന്തേ?
ചളിയെല്ലാം കളഞ്ഞെടുക്കാം. ഇനി കഴിഞ്ഞത് നമുക്ക് രണ്ട് കൊല്ലമായിട്ട് കപ്പയും കൂടിയാണ് ഉള്ളത്.
അതും കൂടി കളിച്ചാൽ കഴിഞ്ഞു അല്ലേ?
പിന്നെ ഈ സ്ഥലം നട്ടത് വലിയ ഉഷാറൊന്നായിട്ട് ഒരേ മഴ ആയതുകൊണ്ട് അല്ല നമ്മൾ മണ്ണും കൊടുത്തിട്ട്.
ഇപ്പൊ ഇതാ നമ്മളെ മീനെല്ലാം നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ടല്ലോ അമ്മ.
നമ്മ അടുപ്പത്തടിച്ചാന്ന്
കപ്പ കളക്കാൻ വേണ്ടിട്ട് പോയത്. വേഗം കളിച്ചായിനി.
അതെ, മഴ ആയതുകൊണ്ട് നമുക്ക് വേഗം കളിച്ചാ കിട്ടുന്നുണ്ട്.
അതെ.
പിന്നെ ഒരു കഷ്ണം പൊട്ടിന്ന് പറഞ്ഞിട്ട് അതിനാ മേടിച്ചത്. അപ്പൊ ഒന്നുമില്ല,
ചെറിയൊരു പീസേ ഉണ്ടായിട്ട്.
അപ്പൊ നമുക്ക് തേങ്ങ അരച്ചിട്ട് കൂട്ടി കൊടുക്കാം. ഒരു ചട്ടി കറിയായില്ലേ ജേ?
തിളച്ച് നല്ല സെറ്റായി വന്നിട്ട് കപ്പേന്റെ കൂടെ ഒരു മെന്നിക്കലുണ്ട്.
കപ്പ നല്ലോണം വെന്താ മതിയായിരുന്നു.
അതെ, നല്ല പൊടിപ്പിലെ കപ്പയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടാ. അപ്പോൾ മീൻ കറിയായിരുന്നു തിളക്കുന്ന സമയം കൊണ്ട് വേഗം കപ്പേന്റെ ചോന്ന് തോലെല്ലാം കളഞ്ഞിട്ട് എടുക്കാം.
തോല്
നമുക്ക് ചൂളീന്നേ കിട്ടൂല. അമ്മയുടെ പോന്നമ്മ പാത്രം എടുക്കാൻ പൊളിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല കപ്പയെ മതിയായിരുന്നു. അപ്പൊ നമ്മളെ മീൻകറി ഇതാ നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്.
മുഖം ഇങ്ങോട്ടാക്കി കുത്തട്ടെ. കണ്ണ് തെറിച്ച്.
നമ്മളെ കപ്പയിൽ ഇതാ ഇവിടെ നല്ല ഉപ്പെല്ലാം ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാന്താരിയും വെളുത്തുള്ളി അല്ലമ്മ, വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കഴിഞ്ഞാൽ റെഡിയല്ലേ?
നമ്മ ചൂരമീനും കൂട്ടിയിട്ട് തിന്നാം.
ഒരു പിടുത്തം പിടിക്കാനുണ്ട് ഇനി. ചൂരമീനും കൂടിയിട്ട് ഒരു പിടി പിടിക്കാനുണ്ട്. അപ്പൊ കപ്പ നമ്മ തേച്ച് കൊടുത്തിട്ടാട്ടാ, കുറച്ച് മാത്രമേ ആക്കിയിട്ടു ഇപ്പം. പച്ച വെളിച്ചെണ്ണയും കൂടി നനക്കുന്നുണ്ടേ. വറുത്തിട്ടിട്ടും ആക്കാം, നമ്മ പിന്നെ കറി ഉണ്ടായോണ്ടാണ് കേട്ടാ.
കറിയുണ്ട്. വറുക്കുന്നൊക്കെ പച്ച വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ആവി പറക്കുന്ന കപ്പ.
നല്ല കപ്പ തന്നെയല്ലേ അമ്മ?
നല്ല കപ്പ തന്നെ, നല്ലോണം വെന്ത്.
വേഗം വേവുന്നതുകൊണ്ട്. നല്ല വറ്റിയ നല്ല ചൂര മീൻ കറിയും അതിൻ്റെ തലയിലുണ്ട്.
തലയും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് തലയെല്ലാം.
അപ്പൊ നമ്മളെ കപ്പയും മീൻകറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡി ആകുമ്പോഴത്തേനും കുറച്ച് സമയം ഇരുട്ടിയിട്ടാ. അതിക്കൂട്ടാൻ ഗ്രൗണ്ടിൽ പോയിട്ട് കളിച്ചിട്ട് വരണത്രേ. സന്ധ്യ ആയതേ ഇല്ലൂ, എന്നാലും വേഗം ഇരുട്ട് വരുന്നുണ്ടല്ലോ ഇപ്പൊ. അമ്മ മീൻകറി ആവാത്ത ഭാഗത്തുനിന്ന് കുറച്ച് കപ്പ എടുത്ത് ടേസ്റ്റ് ചെയ്യിക്കും. എടുക്ക് എടുക്ക്, കുറച്ച് എടുത്ത്. നമുക്ക് വേറെ തന്നെ തരാട്ടാ കപ്പ. ഇപ്പൊ ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട് ജസ്റ്റ് തന്നേ.
നമ്മളെ നാടൻ കപ്പയല്ലേ?
ഈടുന്ന് തന്നെ കളിച്ചാ നമ്മ, ഈടുന്ന് തന്നെ കളിച്ചാ.
ആ പ്ലാവ് കണ്ടിട്ടേ
നമ്മ ഇതിനിടക്ക് പോയിട്ടേ പച്ചക്കറി തോട്ടത്തില് ആടുന്നു. അമ്മയും തിന്നോക്കമ്മ, അമ്മയും കഴിച്ചോക്ക്. കപ്പയില് കാന്താരിയും കപ്പപ്പറങ്കിയെല്ലാം കാന്താരി പറങ്കി അതും വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് പച്ച വെളിച്ചെണ്ണ നനച്ച് പിന്നെ കറിയുണ്ടല്ലോ.
അതെ.
എങ്ങനെയുണ്ട്? സൂപ്പർ തന്നെ.
ലോകൂടെ ഒന്നും പറയാനും സമയമില്ല ലോകൂട്ടന്.
ലോകുക്ക് വിശക്കുന്നുണ്ട്. മറ്റേ തക്കാളി റൈസ്.
അമ്മ കഴിച്ചു നോക്കിട്ടേ?
ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്.
അപ്പൊ ലോകുന്റെ സ്ഥലം ഞാൻ തൽക്കാലത്തേക്ക് കയ്യേറിയിട്ടായില്ലേ. ലോകു തിന്നാണ് തന്നെ എന്റെ വായിൽ വെള്ളം വരുന്നത്. ഒരാൾ അങ്ങനത്തെ ഒന്നൊന്നര തിന്നലായിരുന്നു.
ഒന്നാമത് സുധിയാകുമ്പോ രുചിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നല്ല ആ പാൽക്കപ്പ കപ്പ
പാൽക്കപ്പ.
നല്ലോണം ഉടഞ്ഞ്.
വേഗം ഉടഞ്ഞിട്ടുണ്ട്.
വേഗം ഉടഞ്ഞു. അത് രണ്ട് വിസിലടിച്ചിട്ട് മൂന്നാമത്തെ വിസിലിന്.
ഫസ്റ്റ് നമുക്ക് ഉള്ളിയും കാന്താരിയും കൂടി ചമ്മന്തിയാക്കി തരാം കേട്ടാ.
നമുക്ക് അത് സൂപ്പർ. പണ്ട് എടാട്ട് അങ്ങനെ ഇവളാക്കി തരലുണ്ട്.
അപ്പോൾ ഇതാ നല്ലൊരു മീനിന്റെ പീസ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അത് ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് മീനിന്റെ ഉള്ളിൽ വെച്ചിട്ട്.
മീനിന്റെ ഉള്ളിലല്ല, കപ്പയുടെ ഉള്ളിൽ.
ആ, കപ്പയുടെ ഉള്ളിൽ തിന്നാൻ കിട്ടിയ ആവേശത്തിനൊന്നും പറയാൻ കിട്ടുന്നില്ല.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കപ്പക്ക് ചൂരമീൻ കറി, മത്തിയായാലും നല്ല ടേസ്റ്റ് തന്നെ അതിലും. അപ്പൊ ഇങ്ങനത്തെ കറിയെല്ലാം നല്ല ടേസ്റ്റാണ്.
അനക്കും വരുത്താ. രണ്ടാളും എന്നെ കൊതിപ്പിക്കുകയാണ്.
നീ ഓൾറെഡി തിന്നില്ലേ കൊറേ? അപ്പോൾ നമ്മ ഇന്ന് നമ്മുടെ വീട് തന്നെയല്ലേ കപ്പ പറിച്ചിട്ട് മീനും കിട്ടിയാലും കപ്പയും കൂടി ആക്കിയിട്ട് അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. നമുക്ക് കാന്താരി ചമ്മന്തിയും കൂടി ആക്കി കൊടുക്കാനുണ്ട്. അപ്പൊ സമയം പെയ്തുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവുന്നതായിട്ട് വേഗം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ മീൻകറിയും കപ്പയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ അമ്മ? അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
എല്ലാവർക്കും